പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദൈവദശകം എന്ന കൃതിയിലെ ഏഴാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല, ഓതും മൊഴിയുമോർക്കിൽ നീ. നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല, ഓതും മൊഴിയുമോർക്കിൽ നീ. നീ സത്യം, നീ സത്യമാകുന്നു. നീ ജ്ഞാനം, നീ ജ്ഞാനമാകുന്നു അഥവാ അറിവാകുന്നു. നീ ആനന്ദം, നീ ആനന്ദമാകുന്നു. വർത്തമാനവും ഭൂതവും നീ തന്നെ, ഭാവിയും വേറല്ല. വർത്തമാനകാലവും ഭൂതകാലവും ഭാവികാലവും നീ തന്നെയാണ്, നിന്നിൽ നിന്നും വേറിട്ടതല്ല. ഓർക്കിൽ വിചാരം ചെയ്തു നോക്കിയാൽ ഓതും മൊഴിയും നീ തന്നെ, ഓതുന്ന മൊഴിയും നീ തന്നെയാണ്. ഓതുന്ന മൊഴിക്ക് ഓങ്കാരം എന്ന അർത്ഥം കൂടിയുണ്ട്. അപ്പോൾ ദൈവം ഓങ്കാരസ്വരൂപനാകുന്നു എന്നുകൂടി ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ദൈവമേ, നീ സത്യമാകുന്നു, നീ ജ്ഞാനമാകുന്നു, നീ ആനന്ദമാകുന്നു. വർത്തമാനകാലവും ഭൂതകാലവും നീ തന്നെയാണ്, ഭാവികാലവും നിന്നിൽ നിന്നും വേറിട്ടതല്ല. വിചാരം ചെയ്തു നോക്കിയാൽ ഇപ്രകാരം പറയപ്പെടുന്ന വാക്കുകളും നീ തന്നെയാകുന്നു, അഥവാ വാഗ്രൂപത്തിൽ സംവേദനം ചെയ്യപ്പെടുന്ന അറിവും നീ തന്നെയാണ്. നമുക്ക് ഈ ശ്ലോകത്തിലെ ഓരോ പ്രയോഗങ്ങളെയും വ്യാഖ്യാനിച്ച് മനസ്സിലാക്കാം. നീ സത്യം ജ്ഞാനമാനന്ദം. ദൈവം സച്ചിദാനന്ദ സ്വരൂപനാകുന്നു എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. സത്ത്, ചിത്ത്, ആനന്ദം എന്നിങ്ങനെ മൂന്നായി പിരിഞ്ഞു വർത്തിക്കുന്ന ഏകൈക ബോധസത്ത അഥവാ അഖണ്ഡാനുഭൂതിയാകുന്നു ദൈവം എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ സാരം.
മനന നിധിധ്യാസനാദികളിലൂടെയും പരീക്ഷണ നിരീക്ഷണ ഗവേഷണാദികളിലൂടെയും വെളിപ്പെടുത്തിയറിഞ്ഞതും ശാസ്ത്ര പിൻബലമുള്ളതും ദാർശനിക യുക്തിക്ക് നിരക്കുന്നതും അവിനാശവും അമേയവും നിത്യനൂതനവുമായ പരംപൊരുളിനെയാണ് സത്യമെന്ന് പറയുന്നത്. ചിദാത്മകമായ സത്താപ്രഭാവമാകുന്നു സത്യം. അതുതന്നെയാണ് ചിത്ത്. കലർപ്പില്ലാത്ത അറിവ് നിറഞ്ഞ മനസ്സിൽ അനുഭവപ്പെടുന്ന ജ്ഞാനാനന്ദാനുഭൂതിയാണ് ആനന്ദം. ഇവ മൂന്നും സമന്വയിക്കുന്ന ബോധസത്തയാണ് ദൈവം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഗുരു ദർശിച്ച ദൈവം സെമറ്റിക് മതഗ്രന്ഥങ്ങളിലും പുരാണേതിഹാസങ്ങളിലും പറയപ്പെട്ടിരിക്കുന്ന ദൈവത്തിൽ നിന്നും തികച്ചും വേറിട്ട ദൈവമാണെന്ന് സാരം. നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല എന്ന് ഗുരു പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം ദൈവം കാലസ്വരൂപനാകുന്നു എന്നാണ്. വർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാലമാനം, അതായത് ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന കാലബോധം ജനിപ്പിക്കുന്ന സമയദൈർഘ്യം, അതിനെയാണ് വർത്തമാനം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഒരു സംഭവം നടന്നു കഴിഞ്ഞു എന്ന തോന്നൽ ജനിപ്പിക്കുന്ന കാലബോധമാണ് ഭൂതം. സംഭവിക്കാൻ പോകുന്നു എന്ന പ്രതീക്ഷയുള്ള ഒരു കാര്യം ഇന്നപ്പോൾ സംഭവിക്കും എന്ന് നിശ്ചയം ചെയ്തുറപ്പിക്കാൻ സഹായിക്കുന്ന കാലമാനമാണ് ഭാവി. ഈ മൂന്ന് മാനങ്ങളും ലൗകിക മനുഷ്യൻ്റെ ബോധമണ്ഡലത്തിൽ മാത്രം അനുഭവപ്പെടുന്ന മാനങ്ങളാണ്. ഇന്നലെ, ഇന്ന്, നാളെ എന്ന ക്രമത്തിലാണ് നാം ഭൂതവർത്തമാന ഭാവികളെ കാലമാനം നൽകി വ്യവച്ഛേദിച്ചറിയുന്നത്. ഇന്ന്, ഇന്നലെ, മിനിഞ്ഞാന്ന്, അതിനു തൊട്ട് മുമ്പുള്ള ദിവസം, കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ മാസം, കഴിഞ്ഞ വർഷം എന്നിങ്ങനെ പുറകോട്ടെണ്ണി ഭൂതകാലത്തെയും നാളെ, മറ്റന്നാൾ, അതിനടുത്ത ദിവസം, അടുത്ത ആഴ്ച, അടുത്ത മാസം, അടുത്ത വർഷം എന്നിങ്ങനെ മുന്നോട്ടെണ്ണി ഭാവി കാലത്തെയും നാം നിർണയിക്കുന്നു. ഈ കാലനിർണയത്തിന് ഇന്നിനെയാണ് അടിസ്ഥാന ഗണനാ സൂചകമായി എടുക്കുന്നത്. സൂക്ഷ്മവിചാരം ചെയ്തു നോക്കിയാൽ ഇന്ന് എന്നുള്ള വിവക്ഷ നമ്മുടെ ബോധഭൂമികയിലെ ഒരു അനുഭൂതി മാത്രമാണ്. കാലബോധം ആനുഭൂതികമായതുകൊണ്ട് അതിന് ജ്ഞാനാത്മക സ്വരൂപം കൽപ്പിച്ചു നൽകി കാലസ്വരൂപനായ ദൈവമായി ഭാവന ചെയ്തിരിക്കുന്നു.
ലൗകിക മനുഷ്യൻ്റെ വർത്തമാനകാലം അനാദിയായ കാലപ്രവാഹ ചക്രത്തിലെ ഒരു ബിന്ദു മാത്രമാണ്. ലളിതമായ ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് ഇക്കാര്യം വെളിപ്പെടുത്തി അറിയാൻ സാധിക്കും. അമ്മേ, എനിക്ക് വിശക്കുന്നു എന്നൊരു കുട്ടി അവൻ്റെ അമ്മയോട് പറയുന്നതായി സങ്കല്പിക്കുക. ആ, ഇമ്മ എന്നീ രണ്ട് അക്ഷരങ്ങളുടെ യോഗമായ അമ്മ എന്ന പദം ഉച്ചരിക്കാൻ 3 മാത്ര സമയദൈർഘ്യം വേണ്ടി വരുന്നു. ഹ്രസ്വാക്ഷരം ഉച്ചരിക്കാൻ 1 മാത്ര, ദീർഘാക്ഷരം ഉച്ചരിക്കാൻ 2 മാത്ര, ചില്ലക്ഷരങ്ങൾ ഉച്ചരിക്കാൻ അരമാത്ര, പ്ലുതാക്ഷരങ്ങൾ ഉച്ചരിക്കാൻ 3 മാത്ര എന്നീ ക്രമത്തിലാണ് അക്ഷരോച്ചാരണത്തിനാവശ്യമായ മാത്രാദൈർഘ്യം തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അമ്മേ, എനിക്ക് വിശക്കുന്നു എന്നൊരു കുട്ടി അവൻ്റെ അമ്മയോട് പറയുമ്പോൾ 17.5 മാത്ര സമയദൈർഘ്യം അവൻ ചെലവാക്കുന്നുണ്ട്. പറയാൻ തുടങ്ങുന്നതിനും പറഞ്ഞു തീരുന്നതിനും ഇടയ്ക്കുള്ള സമയമാണിത്. ഈ സമയത്തിലെ ഭൂതവർത്തമാന ഭാവികൾ എവിടെയാണ് അടയാളപ്പെടുത്തുക? പറച്ചിൽ പൂർത്തിയാക്കി കഴിയുമ്പോൾ വർത്തമാനവും അവസാനിക്കും. വാസ്തവത്തിലുള്ള വർത്തമാനം അതിസൂക്ഷ്മമാകുന്നു എന്ന് സാരം. കഴിഞ്ഞുപോയ സംഭവ പരമ്പരകളെയാണ് ഭൂതകാല വിവക്ഷയിൽപ്പെടുത്തി നാം അറിയുന്നത്. സൂക്ഷ്മ വിചാരം ചെയ്തു നോക്കിയാൽ വിശ്വപ്രാപഞ്ചികത ചാക്രികമാകുന്നു എന്ന് ബോധ്യപ്പെട്ട് കിട്ടുന്നതാണ്. ചാക്രികമായ ഈ പ്രതിഭാസത്തിൻ്റെ ആദിമധ്യാന്ത നിർണയം സുസാധ്യമല്ല. ഭൂതകാല നിർണയം നടത്തിയവരും ചരിത്രരചനകൾ നടത്തിയവരും ചരിത്രാതീത കാലത്തെപ്പറ്റി ഭാവന ചെയ്യുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. വരാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റിയും അവയുടെ സംഭവകാലങ്ങളെപ്പറ്റിയുമുള്ള വിവക്ഷകളാണ് ഭാവികാലമാനം നൽകി വ്യവഹരിക്കപ്പെടുന്നത്. എന്നാൽ അടുത്ത നിമിഷം എന്തു സംഭവിക്കും എന്ന് പോലും നിശ്ചയമില്ലാത്ത നാം നടത്തുന്ന ഭാവി നിർണയത്തിന് എങ്ങനെയാണ് കൃത്യത അവകാശപ്പെടാൻ സാധിക്കുക? പൂർവകാലാനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടുള്ള കണക്കുകൂട്ടലുകൾ മാത്രമാണ് ഭാവി പ്രവചനമെന്ന് സാരം. ദാർശനിക ബുദ്ധിക്ക് മുന്നിൽ കാലം ജ്ഞാനാത്മകമാണ്. അതുകൊണ്ടാണ് ഗുരുദേവൻ ദൈവത്തെ അഥവാ ജ്ഞാനസ്വരൂപനായ പുരുഷനെ കാലപുരുഷനായി വിശേഷിപ്പിച്ചത്. ഓതും മൊഴിയും ഓർക്കിൽ നീ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രാർത്ഥനാമന്ത്രം ഉപസംഹരിച്ചിരിക്കുന്നത്. ഓതുക എന്ന പദത്തിന് പറയുക എന്നാണ് വ്യവഹാര ഭാഷയിലുള്ള അർത്ഥം.
ആശയവിനിമയാർത്ഥം പ്രയോഗിക്കപ്പെടുന്ന ശബ്ദമാധ്യമമാണ് ഈ അർത്ഥതലത്തിലുള്ള ഓതും മൊഴി. ശബ്ദമാധ്യമത്തിലൂടെ ആശയവിനിമയം നടത്താനുള്ള സിദ്ധി സർവ്വജീവജാലങ്ങൾക്കുമുണ്ട്. ആശയവിനിമയം ജ്ഞാനാത്മകമായതുകൊണ്ട് അത് ദൈവികമാണ്. വേദാന്തതലത്തിൽ ഓതും മൊഴി ഓങ്കാരമാണ്. ദൈവം ഓങ്കാരസ്വരൂപനാകുന്നു അഥവാ നാദബ്രഹ്മസ്വരൂപനാകുന്നു എന്നാണ് ഓതും മൊഴിയും ഓർക്കിൽ നീ എന്ന പ്രയോഗത്തിൻ്റെ വാച്യാർത്ഥം. ഇവിടെയും പ്രാർത്ഥനാ മന്ത്രം ഔപനിഷദ പദവിയിലേക്ക് സ്വയം ഉയർന്നു പോകുന്നത് ദർശിക്കാൻ സാധിക്കുന്നുണ്ട്. സർവം ഖല്വിദം ബ്രഹ്മ എന്ന ഔപനിഷദ മഹാവാക്യ പൊരുൾ ഈ പ്രാർത്ഥനാ മന്ത്രത്തിലും ഗുരുദേവൻ സന്നിവേശിപ്പിച്ചിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.